ഒപ്പന വേദിയിൽ കാണികളുടെ ഹൃദയം കീഴടക്കി മണവാട്ടിയും തോഴിമാരും. ഇശലുകളുടെ താളവും ഒപ്പനയുടെ ചുവടുകളും ആസ്വാദകരുടെ മനം കവർന്നു.
പുളിമയിൽ ഫിർദൗസിൽ ഫറഹിടുന്നേ.
കൂടാൻ കൊതി കൂടുന്നേ,
കൂടി നിന്നതും മഹത്തും തേടിയ കന്നിയായിഷത്തും മൂടിലായി തലമിത്തും തലമിലെ തരുണികൾ തശ്രീഫും തദ്കീറും തമമായ സുവർഗത്തിലെതിരേൽക്കുന്നേ.
മൂടിലായി തലമെത്തും തശ്രീഫും തദ്കീറും എങ്കും തിളങ്ങിടുന്നേ,
അലങ്കാര തകർത്തും മെലകം നിറയഹിലോരും അശകായ പന്തലിലായി അണിചേരുന്നേ.
അകം നിറയഹലൊരും സൊപ്പിൽ പകലേറുന്നേ.
പലലുറ്റ മംഗലത്തിൽ മർഹബ മർഹബ.
മൈലാഞ്ചി മൊഞ്ചണിഞ്ഞ മണവാട്ടിയും തോഴിമാരും ആടിപ്പാടിയ മനോഹരമായ കാഴ്ചകൾക്കാണ് erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒപ്പനവേദി സാക്ഷ്യം വഹിച്ചത്. കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളിലൊന്നാണ് ഒപ്പന. മലബാറിന്റെ തനത് കലയായ ഒപ്പന കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. കിന്നരികൾ കൊണ്ട് അലങ്കരിച്ച വേഷങ്ങളിൽ ഹൂറിമാർ വേദിയിലെത്തിയപ്പോൾ സദസ്സ് കയ്യടികളോടെയാണ് വരവേറ്റത്.
പൂവി മക്കളു രണ്ടുപേർ ഹസൻ ഹുസൈനും മൂത്ത പോർ.
സങ്കടമായവർ പൂത്തുലഞ്ഞതിലെത്തുവാൻ
ആയിടും കേസാ കേട്ടിടും കൈസാ
ആമഹൽ പൂവിക്കു ബാപ്പ വന്നിടും പരനാ.
ആശയാലെന്നാ യേശിടും ത്വാഹ.
തങ്ങളിൽ ഒരു ഫാത്തിമത്തിനെ നല്ലിടാനെന്നാ.
അന്നാളിൽ മുത്തസബൂറായി അഭിമാനത്താലേ പൂമണി സുഹേറാ നേടി അലിയാരെ എങ്കിൽ വാജമ സൈറായി വാങ്ങി അതിനാലേ പേരത് പൊങ്ങി ഹൈറാ.
മണവാട്ടിമാരുടെയും തോഴിമാരുടെയും ആടയാഭരണങ്ങളുടെ മികവിലും മത്സരത്തിന്റെ വാശി പ്രകടമായിരുന്നു. മുഹമ്മദ് നബിയുടെയും ഖദീജ ബീവിയുടെയും വിവാഹ വർണ്ണനകളാണ് മാപ്പിളപ്പാട്ടിന്റെ ഇശലിൽ ഒപ്പനവേദികളിൽ അവതരിപ്പിച്ചത്.
ഖുഷിയാലേ ആലമിലാകെയും കത്തനവൻ വിധിയായി കശഫാലേ ആദം നബി മുതൽ ചിത്തിരമംഗലമായി.
ഖുഷിയാലേ ആലമിലാകെയും കത്തനവൻ വിധിയായി കശഫാലേ ആദം നബി മുതൽ ചിത്തിരമംഗലമായി.
പുതുകത്തിലൊരുക്കിയ തിരുമണത്തികവിൽ കതിർമകളിലങ്കിടും അതിനശപ്പൊലിവിൽ
കൊതിവിലും തിരുത്വഹതിക മികവിൽ
മികവാലെ പത്തര മാറ്റൊളി മംഗളരംഗുകളായി മഹിതപ്പതി മക്കൾ ശൗക്കതിലേറിടും ഭംഗിതമായി.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.